വസ്തുവിൻ്റെ വിലയ്ക്ക് ഒരു വീട് കൂടെ സ്വന്തമാക്കാൻ പറ്റിയാലോ? അതെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മേവറത്തിനും ഉമ്മയനല്ലൂരിനും ഇടയ്ക്ക് വാഴപ്പള്ളി ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് കൃത്യം നാനൂറ് മീറ്റർ മാറി ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ വഴി കൂടെ പോകുമ്പോൾ അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്, പത്ത് സെന്റ് വസ്തുവിൽ മൂന്ന് ബി എച്ച് കെ വീട്. ഈ മേവറം ഈ വാഴപ്പള്ളി ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ എൻ എസ് ഹോസ്പിറ്റൽ, മെഡിസിറ്റി, അതുപോലെ തന്നെ ലുലു ഹൈപ്പർ മാർക്കറ്റ്, അത് മാത്രമല്ല മന്തി പ്രേമികൾക്കാണെങ്കിൽ ഒരു അടിപൊളി മന്തി റെസ്റ്റോറൻറ്റ് മന്തി മൻസിൽ. അപ്പം ഇതിനൊക്കെ തൊട്ടടുത്തായിട്ട് കിടക്കുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്, അതും ഒരു രൂപ പോലും കമ്മീഷൻ കൊടുക്കാതെ വസ്തുവിൻ്റെ വിലയ്ക്ക് സ്വന്തമാക്കാൻ പറ്റിയാലോ? നമുക്ക് വീട് കണ്ടിട്ട് വരാം. വാഴപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് കൃത്യം നാനൂറ് മീറ്റർ വരുമ്പോൾ നമ്മൾ വന്നത് സ്ഥലം ഇതാണ്. നമുക്ക് ഇതിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് നല്ലൊരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് സമയം മൊബൈൽ ചെലവഴിക്കുന്ന സമയം ചെലവഴിക്കുന്ന കുട്ടികൾക്ക് വന്ന് കളിക്കാനും മുതിർന്നവർക്ക് ജോലി തിരക്ക് കഴിഞ്ഞ് വൈകുന്നേരത്ത് വന്നൊന്ന് റിലാക്സ് ചെയ്യാനും പറ്റിയ ഒരു നല്ലൊരു ഗ്രൗണ്ട്. അവിടെ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല മനോഹരമായ ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിന് വളരെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പത്ത് സെന്റിൽ മൂന്ന് ബി എച്ച് കെ വരുന്ന അടിപൊളി ഒരു വീട് വരുന്നത്. വാ, ഇതാണ് നമ്മളാ വീട്ടിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത്. ഇവിടുന്ന് അതും നാഷണൽ പെർമിറ്റ് ലോറി കയറാൻ പറ്റുന്ന വഴിയുള്ള വീട്. ഇതാണ് നമ്മുടെ വഴി. ഈ വഴിയിൽ നിന്ന് കൃത്യം രണ്ടാമത് കാണുന്ന വീടാണ് നമ്മുടെ വീടെന്ന് പറയുന്നത്. അത് പത്ത് സെന്റിലാണ് നിൽക്കുന്നത്. മൂന്ന് ബി എച്ച് കെ ഉണ്ട്. വസ്തുവിൻ്റെ വിലയ്ക്ക് വീട് സ്വന്തമാക്കാൻ പറ്റും. നമുക്ക് വീട് കണ്ടിട്ട് വരാം. വാ. ദേ, ഞാൻ നേരത്തെ പറഞ്ഞതേ നാഷണൽ പെർമിറ്റ് ലോറി കയറുന്ന വഴിയായിരുന്ന. അപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാർ തെറ്റിദ്ധരിച്ച് കാണും, ഇവനെന്ത് വട്ടാ പറയുന്നത്, നാഷണൽ പെർമിറ്റ് ലോറി കയറുന്ന വഴിയോ ഇതാണ്ടേ. അതുകൊണ്ട് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ലോറിയായിട്ട് ഞാനിങ്ങി പോരുന്നു. ദോ എൻ്റെ ഫ്രണ്ട് കാണുന്നതാണ് ആ വീട്. ആ വീടിൻ്റെ തൊട്ടടുത്താണ് നാഷണൽ പെർമിറ്റ് ലോറി കിടക്കുന്നത്. ആണ്ട വഴി. അപ്പം നാഷണൽ പെർമിറ്റ് ലോറി കയറുന്ന വഴിയിൽ, അതും വാഴപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ മാറി വസ്തുവിൻ്റെ വിലയ്ക്ക് അതിമനോഹരമായ ത്രീ ബി എച്ച് കെ വീട്, ഒരു രൂപ പോലും കമ്മീഷൻ കൊടുക്കാതെ. എന്താ ഓഫറാണല്ലേ? അപ്പം നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളൊന്ന് കാണാം. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു പത്ത് സെൻറ്റിൽ ത്രീ ബി എച്ച് കെയുടെ വീട്. അത് ആ വീടിൻ്റെ മുറ്റത്താണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ മുറ്റത്ത് വരും ഫ്രണ്ട്, നമുക്കൊരു ഫ്രണ്ടേജ് ഏരിയ വരുന്നുണ്ട്, മുറ്റം വരുന്നുണ്ട്, വിശാലമായ ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പോർച്ച് വരുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് നമുക്ക് സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ഈ സിറ്റ് ഔട്ടിന് അകത്തോട്ട് കയറുമ്പോൾ നമുക്ക് ഫസ്റ്റ് കാണുന്ന ഒരു ഡൈ ലിവിങ് ഏരിയ ആണ്. ലിവിങ് വിത്ത് ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. ഒരുമിച്ചുള്ളൊരു വന്നേക്കുന്നത് ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയ. അത് വിശാലമായൊരു ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയ ആണ്. അവിടെ ഒരു ടി വി യൂണിറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലിവിങ് ഏരിയ തന്നെ നമുക്കൊരു ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം എന്നാണ്. ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം എന്ന് പറയുന്നത്. ഒരു ഫാമിലി കോട്ട് കട്ടിടാൻ പറ്റുന്ന സൈസിലുള്ള ഒന്നാ ഒരു ബെഡ്റൂമാണിത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് മാറി അടുത്ത രണ്ട് ബെഡ്റൂം കൂടെ വരുന്നുണ്ട്. ഇതാണ് ഇതാണ് ആ ബാക്കി രണ്ട് ബെഡ്റൂം എന്ന് പറയുന്നത്. ഈ രണ്ട് ബെഡ്റൂം എന്ന് പറയുന്നത് ഏകദേശം ഇതേ സൈസ് തന്നെയാണ്. ഫാമിലി കോട്ട് കട്ടിടാൻ പറ്റുന്ന രണ്ട് ബെഡ്റൂമും വരുന്നുണ്ട്. അപ്പം മൊത്തം മൂന്ന് ബെഡ്റൂം ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ലിവിങ് ഏരിയയിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കിച്ചണിലേക്ക് കയറാം. ഇതാണ് കിച്ചൺ എന്ന് പറയുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചണാണ്. പിന്നെ ഒരു പഴയ മോഡൽ ഡിസൈൻ ആണ്ടാണ് ഇതിനകത്ത് കിച്ചൺ ക്യാബിനറ്റ് ഒന്നും വരാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് കിച്ചൺ ക്യാബിനറ്റൊക്കെ പണിയാം.
ഇപ്പോഴത്തെ ഒരു രീതിയിലേക്ക് സിസ്റ്റത്തിലേക്ക് അങ്ങ് മാറ്റാൻ പറ്റും. അപ്പം വസ്തുവിൻ്റെ വില മാത്രം കൊടുത്താൽ ഒരു വീട് ഫ്രീ ആയിട്ട് കിട്ടുക. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വസ്തുവിന് ആറ് ലക്ഷം രൂപ വിലയാണ് സെന്റിന്. ആ സ്ഥലത്ത് നിങ്ങൾക്ക് വെറും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു രൂപ പോലും കമ്മീഷൻ കൊടുക്കാതെ പത്ത് സെന്റ് വസ്തുവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും അത് മൂന്ന് ബി എച്ച് കെ ഉള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ വസ്തു നേരിട്ട് കാണുവാനും മറ്റ് ഡീറ്റെയിലുകൾക്കും നിങ്ങൾ താഴെ കാണുന്ന ഓണർ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീടോ വസ്തുക്കളോ എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ ഷോപ്പായിക്കോട്ടെ, എന്തും ഒരു രൂപ പോലും കമ്മീഷൻ കൊടുക്കാതെ വിൽക്കുവാനോ പ്രൊമോഷൻ ചെയ്യാനോ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you, bye bye.